പേര് ലിസി സണ്ണി. ഞാൻ കോട്ടയം ജില്ലയിലെ പാല എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഇത് എൻ്റെ മകൻ എഡ്വിൻ സണ്ണി. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് 2023 ജൂൺ മാസം 15-ാം തീയതിയാണ്. എൻ്റെ പാൻക്രിയാസിലുണ്ടായ ഒരു സിസ്റ്റാണ് എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 2022 എനിക്ക് വയറിന് ചില അസ്വസ്ഥതകൾ വന്നു. ഞാൻ കോട്ടയത്തെ കാരിത്താസ് ഹോസ്പിറ്റലിൽ ഗാസ്ട്രോയുടെ ഡോക്ടറെ കണ്ടു. അപ്പോൾ MRI ചെയ്തു, അതുപോലെ എൻഡോസ്കോപ്പി ചെയ്തു, ക്യാൻസറിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തു. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ വിട്ടു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് പിറ്റേ 2023 ഏപ്രിലായപ്പോഴത്തേക്കും ഞാൻ സ്കൂളിലെ ഹെഡ് മിസ്സസ്സാണ്. അതുകൊണ്ട് വെക്കേഷൻ ആയപ്പോൾ ഞാൻ ഓർത്ത് ഒന്നുകൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാം എന്നോർത്ത് എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്നു. ടെസ്റ്റ് ചെയ്തു, CT scan ചെയ്തു. അത് കഴിഞ്ഞ് പഴയ പോലെ തന്നെ എൻഡോസ്കോപ്പി ചെയ്തു. 3 ദിവസം അവിടെ അഡ്മിറ്റായി. അപ്പോൾ അത് കഴിഞ്ഞ് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, 3 ആഴ്ചക്കകം ഓപ്പറേഷൻ ചെയ്യണം, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, പാൻക്രിയാസിൻ്റെ ഹെഡിലാണ് സിസ്റ്റ് ഉണ്ടായേക്കുന്നത്, അത് കോംപ്ലിക്കേറ്റഡ് ആയാൽ ആകെ പ്രശ്നങ്ങളാണ്, ഇൻറ്റേർണൽ ഓർഗൻസിനെയൊക്കെ ബാധിക്കും എന്നെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ സ്കൂൾ തുറന്നതേ ഉള്ളൂ, ഞാൻ ക്രിസ്മസിൻ്റെ ഓണത്തിൻ്റെ അവധിക്ക് വരാം എന്ന് പറഞ്ഞു പോന്നു. പക്ഷേ അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിലൊരു കാര്യം തീരുമാനിച്ചു, എന്തെങ്കിലും ഒരു നല്ല പ്രാർത്ഥന ഞാൻ നടത്തിക്കഴിഞ്ഞാൽ എൻ്റെ അസുഖം പൂർണ്ണമായും ഭേദപ്പെടും. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. എൻ്റെ കുടുംബാംഗങ്ങൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ വളരെയധികം വിഷമമായി. കാരണം ഡോക്ടർ പറഞ്ഞത് 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷനാണ്, അതുപോലെ ഒരു 8 ലക്ഷം രൂപ, 10 ദിവസം ഹോസ്പിറ്റലിൽ ആകെ വെള്ളം മാത്രം കുടിച്ച് കിടക്കണം, പിന്നെ 3 മാസം ഫുൾ റെസ്റ്റ്. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞു, പേടിക്കണ്ട, സാരമില്ല, ഞങ്ങളൊക്കെ വന്ന് നിൽക്കാം, പൈസയൊന്നും സാരമില്ല, നമുക്ക് ഡോക്ടർ പറഞ്ഞതുപോലെ ചെയ്യാം. ഞാൻ പറഞ്ഞു കുറച്ച് കഴിയട്ടെ. അങ്ങനെ ഞാൻ ഓരോ ദിവസം എന്ത് ചെയ്യണമെന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു ചേച്ചിയുണ്ട്, എറണാകുളത്തുള്ള ഫിലോ എന്നാണ് പേര്. ചേച്ചിയോട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും മോളെ, നീ കൃപാസനത്തിൽ പോകും, അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചാൽ നിൻ്റെ അസുഖം പോകും. അങ്ങനെയാണ് ഞാൻ ജൂൺ 15-ന് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. നമ്മൾ നിയോഗം സമർപ്പിക്കാൻ വന്നപ്പോഴേ ഇവിടെ കാഞ്ഞിരപ്പള്ളിക്കാരി ഒരു ചേച്ചി അതിൻ്റെ പാമ്പുകടിയേറ്റ് ICU കിടന്നും രോഗശാന്തി ലഭിച്ചതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിഞ്ഞു നിന്ന് മനം നൊന്ത് ഈശോ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഇവിടെ വന്ന് ഇങ്ങനെ സാക്ഷ്യം പറയാൻ എന്നെ ഒരുക്കണേ, എന്നെ അങ്ങേ മഹത്വപ്പെടുത്താൻ എന്നെ ഇടയാക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയി. അപ്പോൾ 3 ആഴ്ച കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അച്ഛനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ 3 ദിവസം കഴിഞ്ഞ് ഈ റിസൾട്ട് ശനിയാഴ്ച, ഞാൻ വരുന്നത് ബുധനാഴ്ചയാണ്, ശനിയാഴ്ച ഞാൻ എൻ്റെ സ്കാൻ ചെയ്തതിൻ്റെ റിസൾട്ടും എല്ലാമായിട്ട് വരാം എന്ന് വീട്ടുകാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏതായാലും ഉടമ്പടി എടുത്തതല്ലേ, ഒരു മാസം ഞാൻ പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ ജൂലൈ 17-ന് വന്നു. അപ്പോൾ 3 മാസം തികയാൻ ഞാൻ നിന്നില്ല, കാരണം എനിക്ക് സമയം കുറവാണല്ലോ, ഓപ്പറേഷൻ ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇവിടെ വന്നു. എൻ്റെ റിസൾട്ടുകളൊക്കെ കാണിച്ചപ്പോൾ എനിക്ക് ടോക്കൺ കിട്ടി. അച്ഛനെ കണ്ടു, അച്ഛൻ സൈത്ത് തന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
അങ്ങനെ ജൂൺ 15-ന് ഇവിടെ വന്നു. അന്ന് മുതൽ ഇവിടുത്തേതായ രീതിയിലുള്ള പ്രാർത്ഥനകളെല്ലാം നടത്തി. അതുപോലെ ഞാൻ പറ്റുന്ന സമയത്തൊക്കെ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ കുർബാന കൂടും. അപ്പോൾ ഓരോ കുർബാന സ്വീകരണത്തിലും കുർബാന നാവിൽ സ്വീകരിച്ചതിന് ശേഷം ഞാനത് കുർബാന പെട്ടെന്ന് ഇറക്കി വിടില്ല. അത് കൈകൂട്ടി പിടിച്ച് മനം നൊന്ത് ഈശോയോട് പ്രാർത്ഥിച്ച്, ഈശോയെ, ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ അങ്ങാണല്ലോ, അതുപോലെ ഏറ്റവും വലിയ മരുന്നും ഈ വിശുദ്ധ കുർബാനയാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതങ്ങ് ചെല്ലുമ്പോൾ എൻ്റെ പാൻക്രിയാസിലുള്ള സിസ്റ്റ് ഒന്നുകിൽ ഉരുക്കിക്കളയണോ അല്ലേ അതിനെ കരിയിച്ച് കളയണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ വരുമ്പോൾ ഞാൻ ഈ യൂട്യൂബിലെ പ്രാർത്ഥന ചൊവ്വാഴ്ന്നല്ല പറ്റുമ്പോഴൊക്കെ ഫോണിൽ കാണും. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അത് കേൾക്കും. വൈകുന്നേരം വീട്ടിൽ വന്ന് രൂപത്തിന് മുന്നിൽ നിന്ന് ഈ ആരാധന കൂടും. അപ്പോൾ കൈ വിരിച്ച് നമ്മൾ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിച്ചു. അതിനുശേഷം കിടക്കുമ്പോൾ ഞാൻ പത്രം എൻ്റെ അടുക്ക് വയ്ക്കും, എൻ്റെ ഉടമ്പടി കാശുരൂപം എൻ്റെ വയറേ വെക്കും. എന്നിട്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവേ, മക്കൾക്ക് അസുഖമുണ്ടെങ്കിൽ അങ്ങാണല്ലോ അവരെ ആശ്വസിപ്പിക്കുന്നത്, അതുപോലെ എന്നെ തൊട്ട് സുഖപ്പെടുത്താൻ വരണേന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസങ്ങളോടോ ഞാൻ കിടക്കുമ്പോൾ എൻ്റെ അടുത്ത്, എൻ്റെ വയറിൻ്റെ അടുത്ത് വന്ന് മാതാവ് നിൽക്കുന്നതായ ഒരനുഭവം എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ 3 മാസം കഴിഞ്ഞ് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുറവുണ്ടല്ലോ, ഇനി ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും പ്രാർത്ഥനകളൊക്കെ തുടർന്നു. 6 മാസത്തിന് ശേഷം ഒന്നുകൂടി ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫെബ്രുവരിയിലായിരുന്നു പോകേണ്ടത്, ഞാൻ പോയില്ല. എനിക്ക് അസുഖങ്ങളൊക്കെ കുറഞ്ഞെന്ന് എനിക്ക് തോന്നി. എന്നാലും ഈ പത്രവിതരണമൊക്കെ സാധാരണ പോലെ 3 ഘട്ടമൊക്കെ ഞാൻ കൊടുക്കാറുള്ളായിരുന്നു ഉടമ്പടി പുതുക്കുമ്പോൾ. അല്ലാതെ പറ്റുമ്പോഴൊക്കെ ഓരോ മാസവും ഇവിടെ വരുന്നവരെ കൊണ്ട് മേടിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ആ പത്രവിതരണത്തിലൊക്കെ എൻ്റെ ഭർത്താവ് സഹായിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ പോകുമ്പോൾ കുറച്ച് പത്രം എടുത്ത് എൻ്റെ ഈ രോഗത്തിൻ്റെ അസുഖങ്ങളെക്കുറിച്ച് പറഞ്ഞ് എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ സ്വന്തം വീട് കട്ടപ്പനയാണ്. ഞാൻ ഏപ്രിൽ മാസം സ്കൂൾ അടച്ചപ്പോൾ ഞാനെന്നാൽ ഓർത്ത് കുറച്ച് പത്രം അധികം മേടിക്കാമെന്ന് ഓർത്ത് ഇവിടെ വന്ന് 7 കെട്ട് പത്രം മേടിച്ചു. പത്രം മേടിച്ച് എൻ്റെ പഴയ നാട്ടിൽ ചെന്ന് ഓരോ വീട്ടിൽ കൂടും കയറി എല്ലാവരോടും എൻ്റെ അസുഖങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞ് പത്രം കൊടുത്തു. അങ്ങനെ ഏപ്രിൽ 26-ാം തീയതി ഇലക്ഷൻ്റെ അന്ന്, പിറ്റേ 27-നാണ് ഡോക്ടറെ കാണാൻ പോകണം. 26-ാം തീയതി ഇലക്ഷൻ്റെ രാവിലെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ 4-ാമത്തെ പുതുക്കൽ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്കിനി ഇപ്പോൾ എനിക്ക് രോഗശാന്തി കിട്ടിയില്ലെങ്കിൽ എനിക്കിനിയും കൃപാസനത്തിൽ വന്ന് തുടർച്ചയായിട്ടിങ്ങനെ ഉടമ്പടി പുതുക്കി പുതുക്കി ഞാൻ അപ്പോൾ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. എന്നോട് പലരും ചോദിച്ചു, എത്ര നാളാണ് ഇങ്ങനെ പോകുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റുന്ന അത്രയും നാൾ ഞാൻ പോവും, ഞങ്ങൾ വരുമ്പോഴെല്ലാം കുടുംബസമേതമാണ് വരുന്നത് അങ്ങനെ പറഞ്ഞു. അങ്ങനെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ബൈബിൾ വായിച്ചു, കൊന്തയൊല്ലി പ്രാർത്ഥിച്ചു. അപ്പം മകൻ ചോദിച്ചു, എന്നാ മമ്മി കരയുന്നത്? ഞാനൊന്നും മിണ്ടിയില്ല. അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, നാളെയാണ് സ്കാനിങ്ങിന് ഞാൻ പോകുന്നത്, എനിക്ക് സാക്ഷ്യം പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ അന്ന് വന്നപ്പോൾ അങ്ങയോട് പറഞ്ഞതാ, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം, ഇവിടുത്തെ സാക്ഷിയാകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് അല്ലാതെ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് വയറിൻ്റെ ഇടതുവശത്തൊരു വേദന വന്നു. അപ്പോൾ ഞാൻ ഓർത്തിതെന്താ ഇത്ര പെട്ടെന്ന് വേദന വന്നാൽ നാളെ ഹോസ്പിറ്റലിൽ പോക്ക് നടക്കുകയില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ കിച്ചണിൽ ചെന്ന് ഒരു സെക്കൻഡിനകം വേദന പോയി. അപ്പോൾ എനിക്ക് വിശ്വാസമായി ഇത് മാതാവ് എന്നെ സുഖപ്പെടുത്തിയതാണ്. പിറ്റേ ദിവസം ഡോക്ടറെ ചെന്നു സ്കാൻ കണ്ടു, സ്കാൻ ചെയ്തു. ഡോക്ടർ പഴയ റിസൾട്ടെല്ലാം പറിച്ച് മറിച്ച് നോക്കി. എന്നിട്ട് പറഞ്ഞു ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വിട്ടു. അങ്ങനെ കൃപാസനം മാതാവിലൂടെ എൻ്റെ ഈശോയിലൂടെ എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ മകൻ, ഞങ്ങൾ ജൂൺ 15-നാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവന് +1 അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട് പാലായിലാണ്. ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ നാമധേയത്തിലുള്ളൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ഞാൻ വളരെയധികം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ആദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു മാനേജ്മെൻറ്റ് സീറ്റ് തരില്ല. ഞങ്ങൾ ഇവിടുന്ന് വന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് അവിടുത്തെ പ്രിൻസിപ്പാൾ തന്നെ വിളിച്ചു കൊച്ചിനെ കൊണ്ട് ചേർത്തോളാൻ. അങ്ങനെ അവന് അഡ്മിഷൻ കിട്ടി. കൂടാതെ ചെറുപ്പം മുതലേ ഇവന് എല്ലാ കാര്യത്തിനും ടെൻഷനാണ്. വൈകുന്നേരം ആകുമ്പം കിടന്നു കഴിഞ്ഞാൽ ഇവന് ഉറക്കമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഇവന് ഉറക്കമില്ല. അങ്ങനെ ഇവിടെ വന്ന് ഈ ഉടമ്പടി തൈലം അതിൽ പിന്നെ ഇവൻ്റെ നെറ്റിയിൽ നിന്ന് ഇവൻ ഉറങ്ങിയാൽ പോലും വൈകിട്ട് നെറ്റിയെ പുരട്ടി ഞാൻ യൂട്യൂബിൽ കേൾക്കുന്ന പ്രാർത്ഥനയുടെ ആരാധനാഭാഗം ഇവൻ്റെ അടുക്ക് നിന്ന് കൈവിരിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ അങ്ങ് ഇവനെ ഏറ്റെടുക്കണേന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മിക്ക ദിവസങ്ങളിലും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഒരു ദിവസം ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥനാ മുറിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഇവൻ്റെ മുറിയിൽ ചെന്ന് ഇവൻ്റെ മുറിയിൽ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണമാണ്. അപ്പോൾ എനിക്ക് വിശ്വാസമായി മാതാവ് ഇവനെ പൂർണ്ണമായി ഏറ്റെടുത്തുന്നു. അത് കഴിഞ്ഞ് ഇവന് ടെൻഷനില്ല. അതുപോലെ ഇപ്പോൾ കിടന്നു കഴിഞ്ഞാൽ 5 മിനിറ്റ് നല്ല ഉറക്കമാണ്. കഴിഞ്ഞ വർഷം അതുപോലെ ഫെബ്രുവരി 28-ന് ഞങ്ങൾ ഇവൻ്റെ +1-ൻ്റെ ഹാൾ ടിക്കറ്റ് ഇവിടെ കൊണ്ടുവന്നു വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ കാശുരൂപം കൊടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവൻ്റെ ഒരു പേനയുടെ ക്യാപ്പിൻ്റെ ഇവിടെ അത് ഒട്ടിച്ചു വെച്ചു. അതുകൊണ്ടാണ് പരീക്ഷയുടെ ഞാൻ പറഞ്ഞു, മോനെ ഈ പേനയുടെ ക്യാപ്പ്, പേന ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴേ അതിൻ്റെ മുകളിൽ മുട്ടിച്ച് വെച്ചാൽ മതി, മാതാവ് വന്ന് നിന്നെ സഹായിച്ചോളും. അപ്പം പരീക്ഷയ്ക്ക് വന്ന് പോയിട്ട് വന്ന് കഴിയുമ്പോൾ എപ്പോഴും സന്തോഷമാണ്, മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാം എനിക്ക് പറഞ്ഞു തന്നു എന്ന് പറഞ്ഞു. മാതാവ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പരീക്ഷ എഴുതാൻ പോയെന്നൊക്കെ അവൻ പറഞ്ഞു. അവനങ്ങനെ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥന ചൊല്ലുമ്പോഴൊക്കെ ഇടയ്ക്ക് അവൻ കുന്നു കൂടാറുണ്ട്. അതുപോലെ ഈ വർഷവും പറഞ്ഞു, അതേപോലുള്ള പേന എനിക്ക് മേടിച്ചു തരണം, കാരണം ആ ക്യാപ്പ് മാറി ഇട്ടാൽ മതിയല്ലോ എനിക്ക് ഈ വർഷവും ഞാൻ അതുകൊണ്ടാണ് അവൻ പോകുന്നത്. അങ്ങനെയാണ് അവൻ്റെ സാക്ഷ്യം അവനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ 8 വർഷമായി ഞങ്ങളുടെ സ്ഥലക്കച്ചവടം നടക്കണമെന്നോർത്തു. എല്ലാവരും വന്ന് കാണും, അവരിഷ്ടപ്പെടും, പക്ഷേ അവസാനം വേണ്ടെന്ന് പറഞ്ഞു. അതിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോഴേ അത് നല്ല വിലയ്ക്ക് വിൽക്കാൻ സാധിച്ചു. മറ്റൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മകളുടെ കുട്ടി 1.5 വയസ്സുള്ള ആളാണ്. അവൾക്ക് ചെറുപ്പം മുതലേ ഫിക്സ് വരുമായിരുന്നു. പല പ്രാവശ്യവും ഇങ്ങനെ ഫിക്സ് വന്ന് കമ്പ് പോലെ എടുത്ത് IC കൊണ്ട് കയറ്റിയിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ കൊച്ചിന് ചെറുതായിട്ട് ഒരു പനി വരാൻ തുടങ്ങി. ഞാൻ കാലിൻ്റെ വെള്ളയിലും കയ്യിലും എല്ലാം തലയിലും എല്ലാം തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രാർത്ഥിച്ച് എൻ്റെ ഈശോയെ ഇവിടെ സുഖപ്പെടുത്തണേ, എൻ്റെ മാതാവേ, കൃപാസന മാതാവേ ഇവിടെ സുഖപ്പെടുത്തണേ, ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയില്ല, അതിന് മുമ്പ് പറഞ്ഞു, അമ്മച്ചി മാതാവ് എനിക്ക് പൂ കൊണ്ടു തന്നു എന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. അല്ലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് ഒത്തിരി ഒന്നും ഇറങ്ങി നടന്ന് ചെയ്യാൻ പറ്റുകയില്ല. എങ്കിലും എനിക്ക് ഈശോ ഒരുക്കി തരുന്നത് പോലെ ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും സഹായമൊക്കെ ചോദിച്ചു വരും, അവർക്കൊക്കെ കൊടുക്കും. സ്കൂളിലാണെങ്കിൽ അർഹതപ്പെട്ടവർക്കൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുണ്ടത്. പിന്നെ ചെറിയ ചെവി വേദന ഒരു ദിവസമാണ് എനിക്ക് രാത്രി 12 മണിയായപ്പം ചെവി വേദന വന്നു. ഞാൻ ഓർത്ത് ഇനി എന്ത് ചെയ്യും, വീട്ടിലുള്ളവരെ ബുദ്ധിമുട്ടിക്കണം. അപ്പോൾ ഓടിച്ചെന്നു തൈലം എടുത്തു, ഈ ചെറിയ വിരലിങ്ങനെ തൊട്ട് 2 വിശ്വാസ പ്രമാണം ചൊല്ലി അരമണിക്കൂറും വേദന പോയി. പിറ്റേ ദിവസം അങ്ങനെ വേദന വന്നായിട്ട് തോന്നിയിട്ടില്ല. അതുകൂടാതെ എനിക്ക് എന്ത് കാര്യത്തിനും എന്താവും ശരിയാവുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാര്യത്തിലും ടെൻഷനില്ല. എന്തുണ്ടെങ്കിലും അതുപോലെ എൻ്റെ മകനും പറയും കൃപാസന മാതാവ് ഉണ്ടല്ലോ, അതുകൊണ്ടൊന്നും പേടിക്കണ്ടെന്ന് പറയാറുണ്ട്.